kanyakumari ഉദയം കാണാൻ പോവുകയാണ്. വരൂ സുഹൃത്തുക്കളെ. 5 മണിക്ക് നമ്മൾ എണീച്ച് ഉദയം കാണാൻ വേണ്ടി പോയതാണ്. നല്ല നീറ്റായിട്ടുള്ള എല്ലാ കടകളും നീറ്റായിട്ടിട്ടേക്കുകയാണ്. അപ്പം പറഞ്ഞറിയിക്കാനേ പറ്റത്തുള്ളൂ. കടകളെല്ലാം നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് ഇട്ടിരിക്കുന്ന കണ്ടില്ലേ. അങ്ങനെ ഞാൻ ആ കടയിൽ ചോദിച്ചതാണ്, നമുക്ക് വഴി അറിയത്തില്ലായിരുന്നു. കടക്കാരൻ പറഞ്ഞ പ്രകാരം നമ്മൾ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. കണ്ടില്ലേ, കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആൾക്കാരാണ് കൂടുതലും ഈ കാണാൻ സാധിച്ചത്. രാവിലത്തെ തിരക്ക് അതിഭയങ്കരമാണ്. നല്ല തിരക്കുണ്ട് രാവിലെ. കണ്ടില്ലേ, ഒരു നഷ്ടം തന്നെയാണ്. നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉദയാസ്തമനം രാവിലെ കണ്ടില്ലേ. ഉദയം കാണാൻ പോവാ.
അങ്ങനെ ആ പോയിന്റിൽ നമ്മൾ എത്തിയിരിക്കുന്നു. രാവിലെ ചെന്ന് കണ്ട കാഴ്ച അധികം തിരക്കാണ് രാവിലെ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല രസമാണ്. എല്ലാവരും ഒരു പ്രാവശ്യം ഇത് കാണേണ്ടത് തന്നെയാണ്. kanyakumari യിലെ ഉദയാസ്തമനം, ഇതിൽ ഉദയമാണ് ഇപ്പോൾ കാണുന്നത്. ഒരു പ്രാവശ്യം കാണേണ്ടത് തന്നെയാണ്. രാവിലത്തെ അവിടുത്തെ ആ ഒരു ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ലൈറ്റും മറ്റു കാര്യങ്ങളുമായിട്ടുള്ള അവിടെ നമ്മൾ കാണാൻ സ്റ്റാച്യുവും എല്ലാം, ആ ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെ നല്ല ലൈറ്റിലിങ്ങനെ നിൽക്കുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മനോഹരമാണ്. നേരിൽ പോയി കണ്ടാലേ നമുക്കതിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, ആൾക്കാർ ജനങ്ങൾ എല്ലാവരും കൂടെ നിൽക്കുകയാണ് ഉദയം കാണാൻ വേണ്ടി. ഞാനും അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇനി ഏതാനും സമയത്തിനുള്ളിൽ സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാം. ആ പോയിന്റിലെത്തിയിരിക്കുകയാണ്. ഞാനും ഇങ്ങനെ അവിടെ എല്ലാം കറങ്ങി നടന്നിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എല്ലാവരെയും പോലെ ഞാനും നോക്കിയിരിക്കുന്നു. ആ സമയം എത്താറായിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് സമയം 5:30 6 മണിക്കകത്തായിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഒരു ഭംഗി, എത്ര നല്ല ലൈറ്റുകളൊക്കെ ഇങ്ങനെ മാറി മറിയുന്നത്. രാവിലത്തെ ആ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സ്റ്റാച്യുവിൽ നിന്നുള്ള ഗ്ലാസ് ബ്രിഡ്ജ്, അതിൽ നിന്നുള്ള ലൈറ്റുകളൊക്കെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്ന എന്ത് രസമാണ്. ആൾക്കാരൊപ്പം നമ്മളും നിൽക്കുകയാണ്. സമയം കാത്തു നിൽക്കുന്ന പോലെ ക്ഷമയോടെ നോക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ, ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ സൂര്യ ഉദയം കാണാൻ പറ്റുന്നതാണ്. നല്ലൊരു അനുഭവമായിരുന്നു.
സമയത്തിരിക്കുകയാണ്. ആ ഉദയത്തിനുള്ള സമയത്തി കണ്ടില്ലേ, ചെറിയൊരു സ്പോട്ട് കാണുന്നു. ഇങ്ങനെയാണ് ഉദിച്ചു വരുന്നത് സൂര്യൻ. എന്താ രസം നോക്കി കണ്ടോ. നമുക്ക് ആ സമയത്തിരിക്കുന്നു. ഇങ്ങനെ പതുക്കെ ഉദിച്ചു വരുന്നുണ്ട്. ആ കാഴ്ച കാണേണ്ടത് തന്നെയാണ്. കണ്ടില്ലേ, എല്ലാവരും വീഡിയോസും മറ്റും പകർത്തുകയാണ്. കണ്ടില്ലേ, പതുക്കെ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട് സൂര്യൻ. അതിൻ്റെ അടുത്തായിട്ട് ഫിഷിംഗ് ബോട്ടും കാണുന്നുണ്ട്. അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ, സൂപ്പർ. കണ്ടില്ലേ, ആൾക്കാരെല്ലാം ഇങ്ങനെ വീഡിയോ എടുത്തിരിക്കുകയാണ്. എല്ലാവർക്കും ഒരേ ഇത്രയും നേരം നിന്നതിൻ്റെ ആ ഒരു വിചാരിച്ച സമയത്തെത്തിയിരിക്കുകയാണ്. അതിൻ്റെ എക്സൈറ്റിലാണ് എല്ലാവരും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, അടിപൊളി. എല്ലാവരും ജീവിതത്തിൽ ഒരു പ്രാവശ്യം കാണേണ്ട ഒരു കാഴ്ച തന്നെയാണിത്. അതല്ലെങ്കിൽ വളരെ മിസ്സിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ kanyakumari ചെന്ന് കഴിഞ്ഞാൽ ഈ ഉദയം കണ്ടിരിക്കണം, അല്ലെങ്കിൽ അതൊരു നഷ്ടം തന്നെയാണ്. രാവിലത്തെ ആ ഒരു എന്താ ഭംഗി കണ്ടില്ലേ. സൂം ചെയ്തെടുത്തിരിക്കുകയാണ്. സൂം ചെയ്തപ്പോൾ ഇത്തിരി അടുത്ത് കാണാൻ പറ്റി. അങ്ങനെ അവിടെ എല്ലാം നമ്മൾ നിന്ന് കുറച്ച് നേരം എല്ലാം പകർത്തി. തിരക്കുകളൊക്കെ പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി റൂമിലോട്ട് പോവുകയാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിവേകാനന്ദ പാറയിൽ കയറാനുള്ളതാണ്. അതിനുവേണ്ടി രാവിലെ തന്നെ നല്ല ക്യൂ ആണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ അതിരാവിലെ തന്നെ ബുക്കിങ്ങിന് സ്റ്റാർട്ട് ചെയ്യും. ഒരാൾക്ക് ഒരു ടിക്കറ്റേ കിട്ടത്തുള്ളൂ. അതും 70 രൂപ നോർമൽ ടിക്കറ്റ് പ്രൈസും 300 രൂപ സ്പെഷ്യൽ എൻട്രി ടിക്കറ്റിന് പ്രൈസുമാണ് ഉള്ളത്.
വരുന്ന ആൾക്കാർ രാവിലെ തന്നെ വന്ന് ടിക്കറ്റിനുള്ള കാര്യങ്ങൾ ഉദയമൊക്കെ കണ്ട് നമ്മളിങ്ങനെ തിരിച്ചു പോവുകയാണ്. തിരിച്ച് അടുത്ത സ്റ്റെപ്പായിട്ടുള്ള വിവേകാനന്ദ പാറയിൽ പോകാനുള്ള ടിക്കറ്റ് എടുക്കാനുള്ള ഇതിൽ നമ്മൾ തിരിച്ചു പോവുകയാണ്. പക്ഷേ ഒരബദ്ധം പറ്റിപ്പോയി, ടിക്കറ്റ് എടുക്കാൻ താമസിച്ചു പോയി. അതങ്ങനെ ഇനി വരുന്നവർക്കും അങ്ങനെ ഉണ്ടാവരുത്. ഇതുകണ്ടില്ലേ, പൂക്കടകളും മറ്റുമായി ആൾക്കാരിങ്ങനെ എല്ലാം കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. വരുമ്പോൾ ഇപ്പം തന്നെ അങ്ങനെ അവിടെ എല്ലാം കറങ്ങി കണ്ട് അവിടെ ഫിഷ് മാർക്കറ്റുണ്ട്. ഫിഷ് മാർക്കറ്റിലും അവിടെ കാണുന്നത് ഫിഷ് മാർക്കറ്റാണ്. ഫിഷിന് വിൽക്കുന്ന കൊണ്ടുപോകുന്ന അന്നേരം ഉള്ള ഫിഷ് ആൾക്കാർ ഫിഷൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അവിടെ ചുറ്റിത്തിരങ്ങി കണ്ട് അവിടെ എല്ലാം കറങ്ങിയിട്ട് പിന്നെ ഉടനെ നമ്മൾ കാപ്പി കുടിക്കാനായിട്ട് പോയി. നല്ല ഇഡലി സാമ്പാർ കിട്ടുന്ന സ്ഥലമുണ്ട് അവിടെ. അടിപൊളി കാപ്പി കഴിച്ചു. എന്നിട്ട് നേരെ തിരിച്ച് റൂമിൽ വന്നിരിക്കുക. റൂമിലേക്ക് വരാനുള്ള പ്ലാനിങ്ങാണ്. വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെ തന്നെ ഉദയ കണ്ടിട്ട് നേരെ വിവേകാനന്ദ പാറയിൽ പോകാനുള്ള ടിക്കറ്റ് എടുക്കണം. അല്ലെങ്കിൽ അവിടെ ക്യൂ നിന്ന് ഒരുപാട് സമയം വേസ്റ്റായി പോവും. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. ഓക്കെ.